നാടിൻറെ നേട്ടങ്ങൾ മറച്ചുവെച്ച നാടിനെ ഇകഴ്ത്തുന്നവരെ തിരിച്ചറിയണമെന്നും അത്തരക്കാർ പറയുന്നതിനപ്പുറം വസ്തുതകളുണ്ടെന്ന് മനസ്സിലാക്കണമെന്നും മുഖ്യമന്ത്രി. സംസ്ഥാനത്തെ ബിരുദ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ 1000 വിദ്യാർത്ഥികൾക്ക് മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭാ പുരസ്കാരം വിതരണം ചെയ്തു. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ പഠനത്തിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്ക് 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും നൽകുന്നതാണ് സർക്കാരിന്റെ പദ്ധതി.
രാജ്യത്ത് ആദ്യമായാണ് ഇത്തരത്തിലൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. വാർഷിക വരുമാനം 2.5 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള കുടുംബങ്ങളിലെ പഠനത്തിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്കാണ് മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭാ പുരസ്കാരം. ഓരോ സർവകലാശാലയിലും വിവിധ പഠന വിഷയങ്ങളിൽ ഏറ്റവും ഉയർന്ന മാർക്കോടെ ബിരുദം നേടിയിറങ്ങിയവർക്ക് ലഭിച്ച മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് പുരസ്കാരം നൽകുന്നത്. തിരുവനന്തപുരത്ത് വച്ച് നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദ്യാർത്ഥികൾക്ക് പ്രശസ്തിപത്രം കൈമാറി. സാമൂഹികവും സാമ്പത്തികവുമായ കാരണങ്ങളാൽ ആളുകൾ പിന്തള്ളപ്പെട്ടു പോകരുതെന്നും ഈ നയത്തിന്റെ ഭാഗമായാണ് പദ്ധതിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇതിൻ്റെ അടിസ്ഥാന തത്വം സാമൂഹ്യനീതിയാണ്. അതുകൊണ്ട് തന്നെ ഉൾച്ചേർക്കലാണ് ഇതിൻ്റെ പ്രവർത്തന രീതി. സാമൂഹികമോ സാമ്പത്തികമായ കാരണങ്ങളാൽ ആരും പിന്തള്ളപ്പെട്ടു പോകരുത് എന്ന സർക്കാരിൻ്റെ നയമാണ് ഇവിടെ നടപ്പാക്കപ്പെടുന്നത്.
സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഹബ്ബാക്കി മാറ്റുമെന്നും സംസ്ഥാനത്തിന്റെ നേട്ടങ്ങളെ മറച്ചുവച്ച് ഇല്ലാത്ത കാരണങ്ങളിലൂടെ സംസ്ഥാനത്തിന്റെ നല്ല പ്രവർത്തികളെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. എത്ര ശ്രമിച്ചാലും വസ്തുത വസ്തുതയല്ലാതാവില്ലെന്ന് ഓർക്കണമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
നമ്മുടെ സംസ്ഥാനം ഇത്തരത്തിൽ നല്ല തോതിലുള്ള വളർച്ച ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നേടുന്നു എന്നതാണ് പൊതുവെ നാം കാണേണ്ടത്. നമ്മുടെ നാടിനെക്കുറിച്ച് ഇകഴ്ത്തി കാണിക്കാൻ നിർബന്ധമുള്ള ആളുകൾ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ എല്ലാം വസ്തുതകളല്ല എന്നത് നാം അറിയണം.
2021-22 വിദ്യാഭ്യാസ വർഷത്തെ പുരസ്കാരത്തിന് ലഭിച്ച 5083 അപേക്ഷകരിൽ നിന്നാണ് പഠനത്തിന്റെയും വാർഷിക വരുമാനത്തിന്റെയും അടിസ്ഥാനത്തിൽ 1000 പേരെ തിരഞ്ഞെടുത്തത്. മന്ത്രി ആർ ബിന്ദു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. kairali news, Thiruvananthapuram.